വെള്ളറട യൂണിവേഴ്സിറ്റി ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുതിയ മന്ദിരം. സ്ഥലപരിമിതി കൊണ്ട് നട്ടം തിരിഞ്ഞ uit വെള്ളറടയ്ക്ക് പാറശ്ശാല MLAയുടെ ads fund ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ ഷംസീർ നിർവഹിച്ചു. മണ്ഡലത്തിലെ 60 ഗ്രന്ഥശാലകൾക്ക് MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണം നടന്നു.
ശ്രീ എ ഷംസീർ അവർകളെ ക്ഷണിക്കുന്നു.
Block panchayat president V Thanupillai, senate member doctor Shiju Khan, Vellarada panchayat president Rajmohan, principal Suresh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒന്ന്, MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും, രണ്ട്, കേരള നിയമസഭ നടത്തിയ KLIBFന്റെ തേർഡ് എഡിഷനിൽ MLAയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണ ചടങ്ങുമാണ്. ഈ രണ്ട് ചടങ്ങും ഒരേ ദിവസം ഇവിടെ സംഘടിപ്പിക്കാൻ ബഹുമാനപ്പെട്ട MLA തീരുമാനിച്ചു. അദ്ദേഹം എന്നെ വന്ന് കണ്ട് ക്ഷണിച്ചു. ജാഥ പുറപ്പെടുമ്പോൾ കാസർഗോഡ് മുതൽ പാറശാല വരെ, അങ്ങനെ പാറശാല ചെറുപ്പത്തിലെ കേട്ട് മനസ്സിൽ പതിഞ്ഞൊരു പേരാണ്. ഈ കേരളം പോലെ മറ്റേതൊരു സംസ്ഥാനമുള്ളത് ഇങ്ങനെ പഠിക്കാൻ പറ്റുന്ന സ്ഥലം? വിദ്യാഭ്യാസ മേഖലക്കകത്ത് ഇപ്പോ 4 ഇയർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്, FYGP എന്ന് പറയാം. 4 ഇയർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം പുതിയ സംവിധാനം വന്നിരിക്കുകയാണ്. ഈ 4 ഇയർ എങ്കിലും തീർക്കേണ്ട കാര്യമില്ല, അതിന് മുമ്പ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുമ്പോൾ തീർക്കുകയും ചെയ്യാം. ഇങ്ങനെ കുറെ ക്ലോസ് ഒക്കെ വെച്ച് വിദ്യാഭ്യാസ മേഖലയിലെ കാതലായ പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. അപ്പൊ അതിൽ തന്നെ ഗവൺമെന്റ് ആലോചിക്കുന്നത് എങ്ങനെ ജോലി കൂടി ചെയ്യാം. ഞാൻ ഈ പറയുന്ന കാര്യം ഒരൊറ്റ കോളേജ് കുട്ടിയും കേൾക്കുന്നില്ല കേട്ടാ. ഓരിങ്ങനെ കിസ്സ പറഞ്ഞുകൊടുക്കുകയാണ്. ആത്മബന്ധമുള്ള ഒരാൾ ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ സഭയുടെ സ്കൂളിൽ പഠിച്ചാണ് ഞാൻ അക്ഷരം വായിക്കാനും അക്ഷരം എഴുതാനും പഠിച്ചത്. അപ്പൊ അദ്ദേഹം ഇവിടെ ആദരിക്കപ്പെടുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മറ്റു കൂടുതൽ കാര്യം കടന്നു പോവാതെ ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്.